എന്തൊക്കെ ആയിരുന്നടോ നമ്മളെ sujin ന്റെ അല്ല mallu family യുടെ ഓരോരോ അഹങ്കാരങ്ങളും കാട്ടിക്കൂട്ടലും വെല്ലുവിളികളും. ഞാൻ ഇനിയും ചെയ്യുമെടാ എന്നൊക്കെ പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടലായിരുന്നു. അതിനിടയിൽ അതുൽ വ്ളോഗിനെ കുറെ തെറിയും വിളിച്ച് അതിൽ അങ്ങോട്ടും തിരിച്ച് മറുപടിയും കൊടുത്ത് ഇതിന്റെ ഇടയിൽ ആരും ശ്രദ്ധിക്കാതെ പോയൊരു മനുഷ്യനുണ്ട്, yes Abhijith. അതന്നെ അഭിജിത്ത് പതുക്കെ പതുക്കെ എല്ലാ ഗാംബ്ലിംഗ് ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുടെയും അടി ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നത് ഇവർ അറിഞ്ഞില്ല. അടിത്തറ മാന്തി താഴെ ഇട്ടപ്പോഴാണ് അറിയുന്നത്, ഓ ഇങ്ങനെ ഒരാൾ അപ്പുറത്തുണ്ടായിരുന്നു ഓ എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ ഇതാ amal gopal എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബർ ഓർ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലു സോറി ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് എന്തൊക്കെ ഇട്ട് കൊടുക്കുന്ന ആള് ആളും ഇറങ്ങിയിട്ടുണ്ട്. ആർക്കെതിരെ? അഭിജിത്തിനെതിരെടോ. അങ്ങനെ ഈ ഒരു യുദ്ധഭൂമിയിലേക്ക് അനാവശ്യമായിട്ട് കാല് തട്ടി വീണ് ആ പാവം സിംഗത്തിനെ സടകുട എണീപ്പിച്ചിട്ട് പണി വാങ്ങിയിരിക്കുകയാണ്. എന്തായാലും അമലിന്റെ ആ ഒരു രോധനം നമുക്കൊന്ന് കേൾക്കാം.
I expose scams.
ഓ ആ തോന്നി.
ഇത് ഞാനിട്ടതല്ല, ഈ പറയുന്ന അഭിജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ അടുത്ത സുഹൃത്ത് ഇട്ടതാണ്.
ഓഹോ, ഇപ്പൊ സുഹൃത്ത്
പ്രൊഫൈലിൽ ബയോയിൽ കിടപ്പുണ്ട്. പുള്ളിക്കാരന്റെ വീഡിയോ ഒക്കെ ജനറലി നോക്കിക്കഴിഞ്ഞാൽ ഈ ഗാംബ്ലിങ്ങിനൊക്കെ ഗാംബ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ അലവലാദികളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ഉടായ്പകളെല്ലാം പൊക്കിയെടുക്കലാണ് പുള്ളിയുടെ പരിപാടി.
നമുക്കറിയാം.
എന്നാൽ ഇങ്ങനെ നല്ലത് മാത്രം ചെയ്ത് ഈ സമൂഹത്തിനെ രക്ഷിക്കാനും ഗാംബ്ലിംഗ് എവിടെ കേട്ടാലും പുള്ളിയുടെ ഫേസ് ആയിരിക്കും പല ഇന്റർവ്യൂസിലും വരുന്നത്.
അല്ല, താങ്കൾ എന്താ പറഞ്ഞു വരുന്നത് മനസ്സിലാവുന്നില്ല. ഇതിപ്പോ മുഴുവൻ അദ്ദേഹത്തിനെ പൊക്കി വെച്ചതാണ്. പക്ഷെ അതിന്റെ ഇടയിൽ ലാസ്റ്റ് പറഞ്ഞ സാധനം ഗാംബ്ലിംഗ് ഗെയിമിംഗ് റിലേറ്റഡ് എന്തെങ്കിലും സെർച്ച് ചെയ്താൽ അഭിജിത്തിന്റെ പേര് വരുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും കാര്യത്തിലേക്ക് കടക്കും മോനെ.
കഴിഞ്ഞ ദിവസം അഭിജിത്ത് ഇട്ടൊരു വീഡിയോ ആണ് പോളിസി ബസാറിന്റെ ഒരു പ്രമോഷൻ.
ഓ
ആക്ച്വലി ഈ പോളിസി ബസാർ എന്ന് പറയുന്നത് ഒരു മൊട്ട സ്കാമാണ്. മൊട്ട സ്കാം എന്ന് പറഞ്ഞാൽ ഇത് ട്രിവാൻഡ്രം സ്ലാങ് ആണ് ഈ മൊട്ടൻ എന്ന് പറയുന്നത്, അതായത് ബിഗ് സ്കാം.
എടാ നീ കാര്യങ്ങൾ പറ, അതിൽ മൊട്ട എന്നോ അപ്പി എന്നൊന്നും വിളിക്കുന്ന ഒരു കുഴപ്പമില്ല. ഇവിടെ yes Abhijith എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഗെയിം ഗാംബ്ലിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെ അടിവര മാന്തി ഇട്ടപ്പോ അയാളൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. ഒരാണെങ്കിലും വന്നല്ലോടാ, ഒരാണെങ്കിലും വന്നല്ലോ. നീ മൊട്ട എന്നോ അപ്പി എന്നോ ചാണകം എന്നോ എന്താ വിളി, നീ ആ കാര്യം, നീ കണ്ടുപിടിച്ച ആ കാര്യം അത് ജനങ്ങളിലേക്ക് എത്തിക്കേ.
എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇവന്മാര് പൈസ തിരിച്ചു തരൂല, നിങ്ങൾക്ക് ക്ലെയിം കിട്ടൂല, ഒന്നും വേണ്ട.
ഓ
നിങ്ങൾ ജസ്റ്റ് പോയി ഗൂഗിളിൽ പോയിട്ട് പോളിസി ബസാർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വരും. ഇതൊന്നും പോരാഞ്ഞ് നമ്മൾ പോളിസി ബസാറിന്റെ തന്നെ വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ ക്യു എൻ എ ഉണ്ടല്ലോ. ക്യു എൻ എയിൽ ആളുകൾ വന്നിട്ടിട്ടുണ്ട്, I was misguided by Policybazaar's agent, I need my money back, എനിക്ക് ക്ലെയിം കിട്ടിയിട്ടില്ല, എന്റെ പൈസ തിരിച്ചു തരൂ, എനിക്ക് റീഫണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഇഷ്ടം പോലെ ആളുകൾ കരയുന്നുണ്ട്.
ഓ എന്റെ പൊന്നു മോനെ, ഈ ഒരു കാര്യത്തിൽ പോയി പെട്ടേനെ. അഭിജിത്തിനെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ചിലപ്പോ ആ ഇൻഷുറൻസ് കമ്പനിയിൽ പൈസ ഇട്ടേനെ. നീ കൃത്യമായ രീതിയിൽ ഇടപെടലുകൾ നടത്തിയത് കൊണ്ട് മാത്രം ഞാൻ ആ ഒരു കുഴിയിൽ പോയി വീണില്ല. Thank യുടാ, സല്യൂട്ടടാ, സല്യൂട്ട്. അതായത് ഇൻഫ്ലുവൻസർ എന്ന പേരും പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന ആളുകളെ പറ്റിക്കുന്നവനായാലും വലിയ പറ്റിപ്പ് വീരനാണെന്നല്ലേ. കൊള്ളാമടാ, നിന്നെ പോലെയുള്ള ആണുങ്ങളെ വേണം നമുക്ക്, നിന്നെ പോലെയുള്ള ആളുകളെ.
ഈവൻ ലിങ്ക്ഡിൻ ആവട്ടെ, കൊറ ഡോട്ട് കോം ആവട്ടെ, റെഡിറ്റ് ആവട്ടെ, നിങ്ങൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ എൻഡ്ലെസ് ആയിട്ടുള്ള ആളുകളുടെ എക്സ്പീരിയൻസ് കാണാൻ പറ്റും. റീഫണ്ട് കിട്ടാത്തത് രണ്ട് വർഷമായിട്ട് ഇതിന്റെ പുറകെ നടന്നിട്ട് ക്ലെയിം കിട്ടാത്തവരുണ്ട്. ഇഷ്ടം പോലെ എക്സ്പീരിയൻസസ്.
ഉഫ് മോനെ, ഇങ്ങനെ കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി നമ്മളെ മുന്നിലേക്ക് എത്തിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടതാണ് ഇൻഫ്ലുവൻസ്. അതായത് അക്ഷരത്തേക്ക് പറഞ്ഞാൽ ഇൻഫ്ലുവാണേഴ്സ് എന്ന് ഒരിക്കലും വിളിക്കാൻ പാടില്ല. കൃത്യമായി കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇതിന്റെ ഇടയിൽ ചോദിക്കാൻ പാടുമോ എന്നറിയില്ല, എന്നാലും ചോദിക്കുക, ഇതില് ബൈക്ക് ഉള്ള അല്ലെങ്കിൽ കാറുള്ള എത്ര ആളുകൾക്ക് വാഹനം തട്ടിയതിന് ശേഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ക്ലെയിം ചെയ്തിട്ട് ആ ക്ലെയിം എമൗണ്ട് കിട്ടിയിട്ടുണ്ട്, കൃത്യമായി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ട്? ഓ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയമൊന്നും വേണ്ട, അവർ പറഞ്ഞ സമയത്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ചോദിക്കുകയാണ് അല്ലെ, ഈ ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് ചോദിക്കുകയാണ്, എനിക്ക് കിട്ടിയിട്ടില്ല അതുകൊണ്ട് ചോദിച്ചതാ.
പോളിസി ബസാർ ബേസിക്കലി ഒരു ഇൻഷുറൻസ് കമ്പനിയാണ്. അതൊരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് കമ്പനിയാണ്. അതായത് പോളിസി ബസാർ വഴി നമുക്ക് ഇൻഷുറൻസ് എടുക്കാം.
ഓഹോ, ഉം
എന്തിനാ പോളിസി ബസാർ വഴി നിങ്ങൾ ഇൻഷുറൻസ് എടുക്കണേ? ഇപ്പൊ എന്റെ പേഴ്സണൽ സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇൻഷുറൻസുകൾ എപ്പോഴും പ്രോപ്പർ ആയിട്ട് റിസർച്ച് ചെയ്ത് നല്ലൊരു ഇൻഷുറൻസ് മാത്രം എടുക്കുക.
എടുക്കുന്നോ?
Tata, H D F C life ഇതേപോലത്തൊക്കെ.
Of Tata H D F C life insurance പോലെയുള്ള നല്ല അടിപൊളി സംഭവങ്ങൾ എടുക്കണം എന്ന് പറയുന്നത്. ഇതേ സാധനങ്ങളിൽ കൃത്യമായിട്ട് ക്ലെയിം ചെയ്ത് കിട്ടാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും കമന്റ് ചെയ്യണേ, ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ആദ്യം എന്തായാലും ഇദ്ദേഹം സംസാരിക്കട്ടെ, ഗോപാൽജി സംസാരിക്കട്ടെ.
ഞാൻ ഇന്ത്യയിലല്ല റിസൈഡ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ പേഴ്സണലി എടുത്തിട്ടുള്ളത് എച്ച് ഡി എഫ് സി ലൈഫാണ്. നിങ്ങൾക്ക് ഏതൊക്കെ ഉണ്ടെന്നുള്ളത് നാട്ടിലൊന്ന് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും മോനെ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു താ, എങ്ങനെ റിസർച്ച് നടത്തിയിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞു തന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ H D F C life ഇൻഷുറൻസിന് ഒരു രണ്ടര കോടി രൂപ ജി എസ് ടി വെട്ടിച്ചതിനോ അങ്ങനെ എന്തിനോ ഒരു പിഴ ഇട്ടിരുന്നു എന്ന് പറഞ്ഞു. ഇനി ഉള്ളതാണെന്ന് അറിയില്ല, സൈഡിൽ ഞാൻ വേണമെങ്കിൽ രണ്ട് ഫോട്ടോ വെക്കാം. അത് കൂടാതെ കുറെ ആളുകൾ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ക്ലെയിം കിട്ടിയില്ല, ഇവർ പറ്റിക്കലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളിപ്പോ അടിയിൽ കുറെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അല്ലെ, ഇത് ഞാൻ വെറുതെ രസത്തിന് ഇട്ടേച്ചതാണ്, കാര്യമായിട്ട് നോക്കൊന്നും വേണ്ട, വെറുതെ അവിടെ കിടന്നോട്ടെ.
സ്ട്രീമർമാർക്ക് കിട്ടുന്ന കുഴൽപ്പണം മുതൽ ഹവാല വരെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്ന അഭിജിത്തിന് എന്തുകൊണ്ട് പോളിസി ബസാറിനെ പറ്റിയിട്ട് ഒരു ഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റഫ് ആയിട്ടുള്ള ഒരു റിസർച്ച് പോലും ചെയ്യാൻ പറ്റാത്തതെന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. അതായത് ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആളുകൾക്ക് കുഴൽപ്പണം കിട്ടുന്നുണ്ട് എന്ന കാര്യം താങ്കൾ സമ്മതിക്കുന്നുണ്ടല്ലേ? അത് കണ്ടെത്തി എന്ന് പറയുന്നത് നിങ്ങൾ ശരി വെച്ചു എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പൊ അവർക്ക് കുഴൽപ്പണം കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന അഭിജിത്ത് ഭണ്ഡാറി നാക്കുളിക്കുന്നത് ഈ അഭിജിത്ത് എന്തുകൊണ്ട് ഈ ഒരു സംഭവത്തിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല എന്നാണ് ആള് ചോദിക്കുന്നത്. നല്ലൊരു ചോദ്യമാണ്. പക്ഷെ നിങ്ങളത് തിരുത്തി കൊടുത്തല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആ കാര്യങ്ങൾ തുറന്നു കാണിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടടാ.
പോളിസി ബസാർ എന്ന് സെർച്ച് ചെയ്യാനായിട്ട് സ്പെല്ലിംഗ് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണോ അതോ പോളിസി ബസാർ നല്ല പൈസ തന്നിട്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല.
പറയാൻ പറ്റില്ല. ആ അത് പോയിന്റ്.
എനിവേ, ഈ പറയുന്ന അദ്ദേഹം, അതായത് അഭിജിത്ത്, ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ വരും, ഇങ്ങനെ ഒരു ഉടായ്പ കാണിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വള്ളി കൊണ്ടുവരും എന്നുള്ളത് ഞാൻ ഞാൻ മുന്നേ എക്സ്പെക്ട് ചെയ്തതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
അതുകൊണ്ട് ആ രണ്ട് കാലുകൾ തപസ്സിരുന്നിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരുന്നു. അതായത് മോനെ, കാര്യങ്ങൾ മനസ്സിലായില്ലേ? നീ എല്ലാവർക്കും ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോ എനിക്കിട്ടിട്ട് ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞവിടെ ചെന്ന് ചൊറിഞ്ഞ് മാന്തി വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാം. എന്തായാലും അഭിജിത്ത് ചെയ്ത ഈ ഒരു കൊള്ളരുതായ്മ ഉണ്ടല്ലോ, അത് ചൂണ്ടിക്കാണിച്ച ഈ ഒരു ഗോപേട്ടനെ ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സല്യൂട്ട് അടിച്ച് നമിക്ക് തന്നെ വേണം. അപ്പൊ H D F C account ഒക്കെ ഇൻഷുറൻസ് അടിപൊളിയാന്നാ പറയുന്നത്. ആ അതൊക്കെ വഴിയെ പറയാം.
ഒരു ചെറിയൊരു കോണ്ടെക്സ്റ്റ് ഞാൻ തരാം. നിങ്ങളിപ്പോ എന്റെ അടുത്ത് ചോദിക്കും, എന്താണ് അമലെ പേഴ്സണൽ ഗ്രഡ്ജ് ആണോ? പേഴ്സണൽ ഗ്രഡ്ജ് തന്നെയാണ്.
ആ പേഴ്സണൽ ഗ്രഡ്ജും വെച്ചിട്ടാണോ കളിക്കണത്? ഐ, അതൊന്നും ഇവിടെ പറയണ്ടായിരുന്നില്ല. ആളുകളത് മനസ്സിലാക്കാതിരിക്കുകയാണ് നല്ലത്. ഇനിയിപ്പോ അത് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോ ബാക്കി കേൾക്കുന്ന ആളുകളൊക്കെ വേറെ രീതിയിലല്ലേ തെറ്റിദ്ധരിക്കും. ഈ ചെക്കനൊന്നും അറിയില്ല.
കാരണം അന്ന് സ്ട്രീമർമാർക്ക് കിട്ടുന്നത് ഹവാല ബ്ലാക്ക് മണി ആണ് എന്ന് പറഞ്ഞിട്ട് ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തൊരു വീഡിയോ അഭിജിത്തിന്റെ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടായിരുന്നു. അതിന് താഴെ പോയി ഞാൻ ഒന്ന് കമന്റ് ചെയ്തു, അത് സ്ട്രീമേഴ്സിന് കിട്ടുന്നത് അങ്ങനെ ബ്ലാക്ക് മണി മാത്രമല്ല.
ഓ
പുള്ളിക്കാരൻ ആ വീഡിയോ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ആ വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ല, ആളുകളെ മിസ്ഗൈഡ് ചെയ്യുവാണ്. അപ്പൊ ഞാൻ അതിന്റെ താഴെ പോയി ഒരു അഞ്ച് കമന്റ് ചെയ്തു. പക്ഷേ അതിനകത്ത്
അഞ്ച് കമന്റ് ചെയ്തിട്ട് അഭിജിത്തെ നീ മിണ്ടിയില്ല. അതിന്റെ ദേഷ്യത്തിനാണ് ഇപ്പൊ നിനക്കിട്ടിട്ട് പണിതിരിക്കണം മോനെ. നീ വെറുതെ എരന്ന് വാങ്ങിയതല്ല എന്റെ അഭിജിത്തെ, ഇത് ചെയ്യാൻ പാടുള്ള ഒരു കാര്യമാണ് ചെയ്തത്. അതുകൂടാതെ കോയൽപ്പണം മാത്രമല്ല കിട്ടുന്നതെന്ന് ആള് പറഞ്ഞില്ലേ? അതായത് കോയൽപ്പണം ഞങ്ങൾ വാങ്ങുന്നുണ്ട് എന്ന് പറയാണ്ട പറഞ്ഞില്ലേ? പറയാണ്ടെന്നല്ലേ പറഞ്ഞത്, കിട്ടുന്നുണ്ട് എന്നാ പറയുക. എന്തായാലും ഇത്രയൊക്കെ കൊടുത്ത സ്ഥിതിക്ക് അഭിജിത്ത് തിരിച്ചൊന്നും കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ? ആ സടകുട എഴുന്നേറ്റ് കൊടുത്തതൊന്ന് കാണാം.
ഗാംബ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ അലവലാദികളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ഉടായ്പകളെല്ലാം പൊക്കിയെടുക്കലാണ് പുള്ളിയുടെ പരിപാടി.
അതെ ഗോപ്രോ, അതുപോലൊരു അലവലാതിയും കൂടെ പൊക്കിയെടുത്തിട്ടുണ്ട്, കാണിക്കട്ടെ.
ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പ്രോബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്.
എന്തായാലും പ്രോബ് എന്താണെന്നൊരു വീഡിയോ ചെയ്യാനിരിക്കുകയായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു.
അതിപ്പോ ലാഭായല്ലോ.
ഗാഡ്ജറ്റ്സ്
ഇതേ മോങ്ങാതിരിക്കണ നായയുടെ തല തേങ്ങാ വീണ പോലെ ഇപ്പോ എങ്ങനെയെങ്കിലും അതിനെക്കുറിച്ച് വീട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഗോപേട്ടൻ വന്നിട്ട് ആ വീഡിയോ ചെയ്തത്. ഗോപേട്ടന്റെ വീഡിയോ എടുത്തിട്ട് ആളങ്ങ് മൂഞ്ചിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി.
വൺ മലയാളം അഥവാ amal gopal ചെയ്ത വീഡിയോയുടെ ടൈറ്റിൽ കൊള്ളാം. നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഇത് കാണുക. അത്യാവശ്യം അറിവുണ്ട് ബ്രോ.
നമ്മൾ രണ്ട് മൂന്ന് തവണ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ചാനൽ. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് Scotland to win the match versus Zimbabwe. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിന് നിങ്ങൾക്ക് യെസ് വേണമെങ്കിലും കൊടുക്കാം, നോ വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ പത്ത് രൂപ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അറുപത്തൊന്ന് രൂപ, നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അറുപത്തൊന്ന് രൂപ കിട്ടും.
കണ്ടില്ലേ എത്ര സിമ്പിൾ ആയിട്ടാണ് ബെറ്റിംഗ് ചെയ്യാൻ പഠിപ്പിക്കുന്നത് Amal ബ്രോ.
ഓഹ് എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെ വേണം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അതായത് ബെറ്റിംഗ് ആപ്പുകൾ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന പറയുമ്പോൾ അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവും കൂടി ഗോപേട്ടൻ ഉണ്ടായിട്ടുണ്ട്. ആ ഗോപ ആ സംഭവം ഉണ്ടല്ലോ, ഗോപേ നീ പൊളിയാടാ പൊളി. എന്തായാലും വെറുതെ ചൊറിഞ്ഞ് തിരിച്ച് മാന്തൽ വാങ്ങേണ്ട എന്ത് കാര്യം ഉണ്ടായിരുന്നു?
ഈ പറഞ്ഞ പ്രോബോയ്ക്കെതിരെ പലതരം കേസുകൾ നടക്കുന്നുണ്ട്. ഫാന്റസി ഗെയിമിന്റെ മറവിൽ ഓപ്പണായി ബെറ്റിംഗ് ആപ്പ് നടത്തുന്നു എന്നാണ് ആദ്യത്തെ കേസ്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ടാക്സ് എവേഷൻ നടത്തി പ്രോബോ എന്നാണ് ഹരിയാന ഗവൺമെന്റ് കൊടുത്ത കേസ്. ഇതൊന്നും പോരാതെ പല ആളുകൾക്ക് ഈ ആപ്പിൽ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ ന്യൂസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ amal gopal ഇതിനെ വൈറ്റ് വാഷ് ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്.
കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ, അതായത് നല്ലപോലെ ന്യൂസ് ഒക്കെ കാണുന്നവര്, കറക്റ്റ് ആയിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇതിനകത്ത് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നിങ്ങളുടെ അറിവിനെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും.
നിങ്ങളുടെ അറിവിനെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഒരു ബെറ്റിംഗ് ആപ്പ് വളരെ ഉളുപ്പില്ലാതെ പ്രൊമോട്ടും ചെയ്തിട്ട് ഇപ്പൊ വന്നിട്ട് ആ ചേക്കനെ വെറുതെ അനാവശ്യമായിട്ട് ചൊറിഞ്ഞ് നന്നായിട്ടുണ്ട് മോനെ.
നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ എത്രത്തോളം അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് വിൽക്കാനായിട്ട് പറ്റും.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, ചൂതാട്ടം അത്ര മതി. ഇതുപോലത്തെ ആപ്പുകൾ കാരണം മരണപ്പെടുന്ന ആൾക്കാർക്ക് കൈയും കണക്കുമില്ല. ചെറുപ്രായത്തിൽ തന്നെ യുവാക്കൾ പോയി ചാടുന്നത് വലിയ വലിയ കടക്കണിയിലേക്കാണ്. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് നടന്ന കേസിലെ അഫൻ, അയാൾക്കുണ്ടായത് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് കാരണമാണ് അയാൾ സ്വന്തം കുടുംബത്തെ കൊന്നതും എന്നും. എങ്ങനെ അയാൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം വന്നു? അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ് പോലീസ്. ഒരുപക്ഷെ അതിന്റെ പുറകിൽ പ്രോബോ പോലത്തെ ഉടായ്പ ബെറ്റിംഗ് ആപ്പുകൾ ഉണ്ടാവാം.
ഇങ്ങനെ ഒരു വള്ളി കൊണ്ടുവരും എന്നുള്ളത് ഞാൻ ഞാൻ മുന്നേ എക്സ്പെക്ട് ചെയ്തതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഒപ്പീനിയന് ഞാൻ പുല്ല് വിലയാണ് കൊടുക്കാറുള്ളത്.
ഈ ചിരിയാണ് ഈ ചിരിയാണ് ഹൈലൈറ്റ്. ആ ചിരിയിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഉളുപ്പില്ലാണ്ട് വന്നിട്ട് ഇപ്പൊ ആ ചെക്കനെ വെറുതെ ചൊറിയ അല്ലേ? ഓക്കെ, ഈ എക്സ്പ്ലനേഷന് തിരിച്ചൊരു എക്സ്പ്ലനേഷൻ വീണ്ടും കൊടുത്തിട്ടുണ്ട് ഗോപേട്ടൻ, കാണാം.
Biggest blunder of two thousand twenty five അതാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് റെസ്പോൺസീവായിട്ട് അഭിജിത്ത്, നമ്മുടെ സുഹൃത്ത്, അടുത്ത സുഹൃത്ത്, രണ്ടര വർഷം മുന്നേ ഉള്ള എന്റെ ഒരു വീഡിയോ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
കണ്ടു കണ്ടു കണ്ടു.
ഞാൻ പ്രോബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്തതായിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ കുറിച്ചിട്ട് നിങ്ങൾ യൂട്യൂബിൽ പലയിടത്ത് അന്വേഷിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നല്ല പേരൊന്നുമല്ല. ഞാൻ എന്റെ ഈ എട്ട് വർഷം ഉള്ള ഈ യൂട്യൂബ് ജേർണിയിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മിസ്റ്റേക്സ് ഞാൻ ഓപ്പൺ ആയിട്ട് വന്ന് നിങ്ങളുടെ എല്ലാവരുടെയും ഫേസിൽ നോക്കി തന്നെ അത് എന്റെ പറ്റിപ്പോയ മിസ്റ്റേക്ക് ആണ്, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം പറ്റിപ്പോയി എന്ന് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ മിസ്റ്റേക്കുകളെല്ലാം ഞാൻ തിരുത്തിയിട്ടുമുണ്ട്.
എവിടെ തിരുത്തിയിട്ടുണ്ടെന്നാ മോനെ പറയണേ? രണ്ടര വർഷം മുമ്പ് നീ ഇട്ട വീഡിയോ ഇപ്പൊ കുത്തിപ്പൊക്കിയിട്ട് ഈ ചെക്ക എങ്ങനെ ചെയ്തെങ്കിൽ നീ ആ വീഡിയോ മുക്കിയിട്ടില്ല എന്നല്ല അർത്ഥം. അതായത് നീ ചെയ്യുന്ന തെറ്റ്, ഏയ് ഞാൻ വലിയ പുണ്യാളനൊന്നുമല്ല, യൂട്യൂബിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുന്നത്, യൂട്യൂബേ ഈ ചെക്കൻ പുണ്യാളനാണോ എന്ന് ചോദിക്കേണ്ടി വരും ഞങ്ങള്. എടോ നീ ഒരു തെറ്റ് ചെയ്തിട്ട് തിരുത്തി എന്ന് പറയുന്നില്ലല്ലോ. നിന്റെ വീഡിയോ അതിന് ഇപ്പോഴും ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്നുണ്ട് എങ്കിൽ നീ എന്ത് തിരുത്തി എന്നാ പറയുന്നത്? കൊള്ളാം,
ഇനി അഭിജിത്തിന്റെ അടുത്തുള്ള എന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണ്.
നേരിട്ട് ഫോൺ വിളിച്ച് ചോദിക്കടേ.
അഭിജിത്തെ ഒന്നും പറയാനില്ലാതാവുന്ന സമയത്ത് കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് അത്ര നല്ല പ്രവൃത്തിയല്ല. അഭിജിത്ത് ഈ സമയത്ത് ചെയ്ത ഏറ്റവും വലിയ പരിപാടി എന്താ വെച്ചാല് അഭിജിത്തിന്റെ ആ മാനിപ്പുലേറ്റിംഗ് സ്കിൽ ഉപയോഗിച്ചു പ്ലേറ്റ് അങ്ങ് മറിച്ചു.
ആരാടാ പ്ലേറ്റ് മറിച്ച് അതിൽ വെള്ളം ഒഴിച്ചത്? പുറത്തേക്കല്ലേ പോവുക. അപ്പൊ കൊഞ്ഞനം കുത്തിയിട്ട ചെകനെ വെറുതെ എന്താണ് എന്താണ് അഭിജിത്ത് മോശം മോശം കൃത്യമായ രീതിയിൽ ആണുങ്ങളെ പോലെ നേർക്ക് നേർക്ക് ഉത്തരം കൊടുക്കണ്ടേ?
ഒരു എക്സ്പ്ലനേഷനും തരാതെ അഭിജിത്ത് ഇപ്പൊ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ അഭിജിത്ത് ചെയ്തിരിക്കേണ്ടത് എന്തായിരുന്നെന്ന് അറിയാമോ?
പറ
ഓക്കെ, Amal എന്ന ഇവൻ ഉടായിപ്പാണ്. അവൻ ഒരു പണ്ട് പ്രോബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂന്ന് മൂന്നര വർഷം മുന്നേ എന്തോ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ബെറ്റിംഗ് ആപ്പാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ആ വീഡിയോയിൽ അഭിജിത്ത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അഭിജിത്ത് അപ്ലോഡ് ചെയ്ത, അതായത് രണ്ട് ദിവസം മുന്നേ അഭിജിത്ത് അപ്ലോഡ് ചെയ്ത പോളിസി ബസാറിനെ കുറിച്ചിട്ട് എന്തുകൊണ്ട് എക്സ്പ്ലനേഷൻ തരുന്നില്ല?
എന്റെ പൊന്നു മോനെ, പോളിസി ബസാർ എന്ന് പറയുന്ന ഈ ഒരു ഇൻഷുറൻസ് കമ്പനി തേർഡ് പാർട്ടി ആണെന്ന് നീ തന്നെ പറഞ്ഞു. ഈ ഒരു കമ്പനിയിൽ ഇൻഷുറൻസ് എടുത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായ ആളുകളുടെ ഡീറ്റെയിൽസ് അതൊക്കെ നമുക്ക് തെരഞ്ഞു നോക്കിയാൽ കിട്ടും. അതേപോലെ തന്നെ നീ പറഞ്ഞ ടാറ്റയുടെയും നീ പറഞ്ഞ എച്ച് ഡി എഫ് സിയുടെയും അവസ്ഥയും ഈ ഗൂഗിളിൽ കിട്ടാനുണ്ട്. അപ്പൊ നീ പറഞ്ഞ ഈ രണ്ട് ടീം ഒരുപോലെ അല്ലേ? ഇവിടെ ഏത് ഇൻഷുറൻസ് കമ്പനിയാണ് മനുഷ്യന്മാരെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളത്? ഒരു ഇൻഷുറൻസ് കമ്പനി നമുക്ക് തരില്ല. ഒരു വണ്ടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ അറിയാം എന്റെ പൊന്നു മോനെ, എന്റെ മാസ്ക് പൊട്ടി വാഹനത്തിന്റെ, അത് മാറ്റാൻ ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള ഇതാണ്. എന്നോട് മൂന്ന് മാസം വണ്ടി ഇട്ട് പൊക്കോളാനാ പറഞ്ഞു. ഒന്ന് ആലോചിച്ചോക്കെ. അപ്പൊ അത് കിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണം അതാണ്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ ഇൻഷുറൻസ് കമ്പനികളൊക്കെ പ്രവർത്തിക്കുന്നത്. ഓക്കെ ഓക്കെ എന്തായാലും ന്യായീകരണം കേൾക്കാം.
പറഞ്ഞില്ല, ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഉടായിപ്പാണെന്ന് നമുക്കറിയാം.
ഉം
പോളിസി ബസാർ പോലുള്ള ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് നല്ലവരായിട്ട് ചമഞ്ഞുകൊണ്ട് നടക്കും.
എല്ലാ കമ്പനിയും അങ്ങനെ തന്നെ
ഓക്കെ, I understand. ഒരുപാട് പേര് പോളിസി ബസാറിൽ നിന്ന് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, അവർക്കൊന്നും ഒരു ബാഡ് എക്സ്പീരിയൻസും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഓക്കെ.
എന്നുള്ളത് ഓക്കെ ആണെങ്കിൽ പിന്നെ എന്ത് പ്രശ്നം? എന്താണ് ഈ പൊട്ട എന്തൊക്കെ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഒരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്ത് പ്രശ്നം? എല്ലാ ഇൻഷുറൻസ് കമ്പനിയും ആളെ പറ്റിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈ പകല് പോലെ നീ വെളിച്ചം ഇതുപോലെ സത്യ. പിന്നെ എന്താണ് ആവ?
ഞാൻ ലോജിക്കലി ചോദിക്കുകയാണ്, ഒരു ഇൻഷുറൻസിന്റെ ആവശ്യം എന്ന് പറയുന്നത്, ഒരു ഇൻഷുറൻസ് നമ്മൾ എടുക്കുന്നത് ഭഗവാനെ എനിക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റണേ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥന കൊണ്ടല്ലല്ലോ എടുക്കുന്നത്.
അല്ല അല്ല അല്ല,
നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി ഒരു നമ്മുടെ വണ്ടി ഒന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവാതെ ഇൻഷുറൻസ് ക്ലെയിം കിട്ടും എന്നുള്ള എക്സ്പെക്ടേഷൻ കൊണ്ടാണ്.
ഉം
എന്നാൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കില്ല ഈ വർഷം ഞാൻ ഒരു പോളിസി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഒന്ന് സർജറി ചെയ്ത് തിരിച്ചിറങ്ങണമെന്ന് ആരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കൂ?
ആരും ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെ ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വണ്ടിയൊക്കെ തട്ടി ഇൻഷുറൻസ് ഒന്ന് ക്ലെയിം ചെയ്ത് നോക്ക്, ഒരു കമ്പനിയും തരില്ല. ഏത് കമ്പനിയെ കൃത്യമായിട്ട് തരിക? എന്നിട്ട് ഇവൻ ചെയ്യുന്നതിൽ കംപ്ലൈന്റ് ഒന്നും ഇല്ല എന്ന് ഇവൻ തന്നെ പറയുന്നു. അതായത് അഭിജിത്ത് പ്രൊമോട്ട് ചെയ്ത കമ്പനി ഒരു പ്രശ്നമില്ല എന്ന് നീ തന്നെ പറഞ്ഞിട്ട് ഇപ്പൊ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പോളിസി ബസാർ ആക്ച്വലി ഓപ്പൺ ആയിട്ടുള്ളത്, ഒഫീഷ്യലി അവർ മാർക്കറ്റ് ചെയ്ത് തുടങ്ങിയത്. ഇതിന്റെ അകത്ത് ഏറ്റവും വലിയൊരു കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ അഭിജിത്ത് കഴിഞ്ഞ ദിവസം ഏതോ ഒരു കമന്റിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു I R D A I. എന്താണ് I R D A എന്ന് നിങ്ങൾക്ക് അറിയാവോ?
അറിയാം അറിയാം.
Insurance regulatory and development എന്നാൽ ഈ പറയുന്ന I R D A I എന്ന് പറഞ്ഞിട്ടുള്ള Insurance Development Authority of India രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് പോളിസി ബസാറിന് ആഡ് നോംസ് ബ്രേക്ക് ചെയ്തതിന് ഫൈൻ കൊടുത്തിട്ടുള്ളത്.
ഓഫ്, അത് ഭയങ്കര ഒരു കണ്ടുപിടുത്താണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തണം. ഇങ്ങനെ ഫൈന് കിട്ടുന്ന കമ്പനികളൊക്കെ വളരെ മോശമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിലൊന്നും ഇൻഷുറൻസ് പോയിട്ട് ആരും എടുക്കരുത്. ഇദ്ദേഹത്തിന് ഇൻഷുറൻസ് ഉള്ളത് എച്ച് ഡി എഫ് സിയിലാണ്. അതിന്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അതേ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ വേറൊരു ഉടായ്പ കാണിച്ചതിന് പത്ത് ലക്ഷം രൂപ വീണ്ടും ഫൈൻ മേടിച്ചിട്ടുണ്ട്. തീർന്നോ? ഇല്ല. ഈ പറയുന്ന അതേ രണ്ടായിരത്തി പത്തൊമ്പതില് തന്നെ പോളിസി ബസാറിന് I R D A I ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ ഫൈൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അതായത് അങ്ങനെ ഒരുപാട് ഫൈൻസ് കിട്ടിയ ഒരു കമ്പനിയാണ്. അങ്ങനെ ഫൈന് കിട്ടുന്ന കമ്പനികളിൽ നിന്നൊന്നും ഇൻഷുറൻസ് ഒന്നും വാങ്ങരുത്, അതൊക്കെ തെറ്റാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ സൈഡിൽ കാണുന്ന രണ്ട് കോടി രൂപ H D F C life ഇൻഷുറൻസിന് ജി എസ് ടിയുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുള്ള ഒരു പിഴയാണ്. അതായത് ഇദ്ദേഹത്തിന് ഇൻഷുറൻസ് ഉള്ള അതേ കമ്പനി, അപ്പോൾ ആ കമ്പനിയും മൂഞ്ചസയാണ് എന്ന് ഉറപ്പിക്കാം.
ഇത്രയും വന്നിട്ടുള്ള അലിഗേഷൻസും ഈ ഫൈന് ഒരു വർഷം മുന്നേ കിടക്കുന്ന പോസ്റ്റ് ആയാലും രണ്ട് വർഷം മുന്നേ കിടക്കുന്ന പോസ്റ്റ് ആയാലും ഇതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു എക്സ്പ്ലനേഷൻ താ. കേരള സമൂഹത്തിനെ ബെറ്റിങ്ങിൽ നിന്നും ഗാംബ്ലിങ്ങിൽ നിന്നും രക്ഷിക്കുന്ന അഭിജിത്തിന് എന്തുകൊണ്ട് ഈ ഒരു സിമ്പിൾ കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൂടാ?
ഈ സിമ്പിൾ കാര്യം എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ കിട്ടിയിട്ടുണ്ടാവും. അതായത് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഇൻഷുറൻസ് കമ്പനി, ആ ഒരു ഇൻഷുറൻസ് കമ്പനിക്കെതിരെ നാല് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലുമൊക്കെ തിരഞ്ഞാൽ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനി മോശമാണ്, അതിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കരുത് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉദാഹരണമായിട്ട് അടിപൊളി ടാറ്റയും എച്ച് ഡി എഫ് സി ആണെന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് ടാറ്റ എച്ച് ഡി എഫ് സിയുടെ ഉണ്ട് എന്ന് പറയുന്നു. അതിലും ഞാൻ ചൂണ്ടിക്കാണിച്ചല്ലോ പ്രശ്നങ്ങൾ. അതേപോലെ ഇഷ്ടം പോലെ ഇനിയും ഇനിയും ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധ്യതകളെയൊക്കെ ആ കമ്പനി മോശമാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് അത്രത്തോളം എനിക്ക് ഡൈജസ്റ്റ് ആയിട്ടൊന്നുമില്ല. ഇനി അടുത്ത കാര്യം, ഇൻഷുറൻസ് കമ്പനികളൊന്നും നമ്മളെ തീറ്റിപ്പോറ്റാനൊന്നല്ല ഇരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാം. നിങ്ങൾ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എ ടി എം കാർഡ് കിട്ടുമല്ലോ അല്ലേ? ഈ എ ടി എം കാർഡ് കൈ കിട്ടി ഒരു പത്ത് ട്രാൻസാക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എ ടി എം കാർഡ് നമ്മളെ ഒരു ഇൻഷുറൻസിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണെന്ന് എത്ര ആൾക്കാർക്ക് അറിയാം? വാഹനം ഇടിച്ച് പല്ലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ നമ്മളെ എ ടി എം കാർഡ് മതിയടോ. എന്നാൽ അതൊന്നും അല്ലാതെ തന്നെ നമ്മൾ പ്രതിവർഷം നമ്മുടെ ബാങ്കിൽ നിന്ന് തന്നെ നൂറ് രൂപയോ നൂറ്റിപ്പത്ത് രൂപയോ ഒക്കെ ആയിട്ട് പ്രൈം മിനിസ്റ്റർ ഇൻഷുറൻസ് പദ്ധതിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അനാവശ്യം അനാവശ്യമായിട്ടാണോ വെച്ചാൽ അനാവശ്യമായിട്ട് തന്നെയാണ്. കാരണം ഇതൊന്നും ക്ലെയിം ചെയ്യാൻ സാധാരണക്കാരനെ പഠിപ്പിച്ചു കൊടുക്കാറില്ല, ക്ലെയിം ചെയ്താൽ നമുക്ക് കിട്ടാറില്ല. അങ്ങനെയുള്ള വലിയ തട്ടിപ്പ് ഇൻഷുറൻസ് കമ്പനിയുടെ ബാക്കിൽ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും കൂടി എന്റെ പൊന്ന് അമലെ നിനക്ക് പറയായിരുന്നു കേട്ടോ. ഇപ്പൊ ആ അഭിജിത്ത് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇത്തരം ക്ലൈമ്പിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളിലൂടെ ആളുകൾ ഒരുപാട് പൈസ നഷ്ടപ്പെട്ട് ഒരുപാട് ആളുകളുടെ ജീവൻ പൊലിഞ്ഞപ്പോൾ അതിനെതിരെ ശബ്ദം ഉയർത്തിയ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ചെയ്തത് ഇപ്പൊ കാണിച്ചത് തെറ്റാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അത് തിരുത്തും. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇനി തിരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിനുള്ള ബാങ്കുകളുടെയും ഇൻഷുറൻസ് കമ്പനിയുടെ അവസ്ഥയും ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ സ്വന്തം പല്ലിയുടെ കുത്തി മണക്കുന്നതിന് തുല്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരാൾ കിടന്നുറങ്ങിയിരുന്നു, അയാളെ നുള്ളി എണീപ്പിച്ചിട്ട് അയാളെ ഒന്ന് മാന്തും വാങ്ങിയിട്ട് ഇപ്പൊ കിടന്ന് മോങ്ങിയിട്ട് എന്താ കാര്യം? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കമന്റ് ചെയ്യുക, താല്പര്യമുള്ള ആളുകൾക്ക് സബ്സ്ക്രൈബും ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ sandeep edappal സൈനിങ് ഓഫ്.